നിമിഷപ്രിയയുടെ ശിക്ഷാ ഇളവിന് തടസ്സമാകുന്നത് സമൂഹ മാധ്യമങ്ങളിലെ ദുഷ്പ്രചാരണങ്ങൾ. മലയാളി മുബാറക് റാവുത്തറിൻ്റെ അഭിമുഖത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബ വക്താവ് സർഹാനുമായാണ് മുബാറക്ക് സംസാരിച്ചത്. നിമിഷയുടെ മോചനത്തിന് ശ്രമിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു അഭിമുഖം. കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരനെ പിന്തിരിപ്പിച്ചത് ഇത്തരം പ്രചരണങ്ങൾ. ലതീഷ് ചേരുകയാണ്. ലതീഷ്, കഴിഞ്ഞ ദിവസമാണ് ഈ മുബാറക് റാവുത്തറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ശ്രദ്ധ നേടിയത്. ഇയാളുടെ ഏത് രാഷ്ട്രീയ വിഭാഗത്തിൽ പെടുന്ന ആളാണ്? എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമീപനം? നമ്മളുടെ ഒരു സഹോദരി ഏത് സാഹചര്യത്തിലായാലും ജയിലിലായി, അതിനൊരു ഇളവ് കിട്ടുന്നെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം അത് പരമാവധി കത്തിച്ച് എങ്ങനെ അന്തരീക്ഷം മോശമാകാൻ നോക്കാം എന്ന് ചെയ്യുകയാണ് ഈ റാവുത്തർ ചെയ്തിരിക്കുന്നത്. ലതീഷ്.
ഷമി, മുബാറക് റാവുത്തർ മുൻ മാധ്യമപ്രവർത്തകനാണ്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് യമനിലെ ആളുകളുമായി ഇദ്ദേഹം നിരന്തരം ബന്ധപ്പെടുന്നതും ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ കാര്യമായി തന്നെ പ്രചരിപ്പിക്കുന്നതും. വളരെ ദുഷ്പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുബാറക് റാവുത്തറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. അതിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയാണ്. കാന്തപുരം AP Abubakar Musliyar സൂഫി പണ്ഡിതൻ വഴി അവിടെ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല. കുടുംബവുമായി ബന്ധപ്പെടുന്ന അടക്കമുള്ള, കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെടുന്ന അടക്കമുള്ള യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നടക്കമുള്ള കള്ളപ്രചരണങ്ങൾ അടിച്ചുവിടുകയാണ്. അതിനായാണ് അദ്ദേഹം അവിടെയുള്ള തലാലിൻ്റെ വക്താവായ സർഹാനുമായി ഒരു അഭിമുഖം സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തിയതും അത് അദ്ദേഹം തന്നെ സ്വന്തം നിലയിൽ തന്നെ അത് പ്രചരിപ്പിക്കുകയുമാണ്. ഒപ്പം തലാലിൻ്റെ സഹോദരൻ ഇന്നലെ ഫേസ്ബുക്കിൽ നിമിഷയ്ക്ക് മാപ്പില്ല, വധശിക്ഷ തന്നെ നടപ്പാക്കണമെന്ന് പറയുന്ന രീതിയിൽ വലിയ തോതിലുള്ള പ്രചരണം നടത്തുന്ന ഘട്ടത്തിൽ അതിന് താഴെ പോയി സോഷ്യൽ മീഡിയ വഴി കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നു, ഇരയെ മഹത്വവൽക്കരിക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് ഇന്ത്യയിൽ കേരളത്തിൽ ഒക്കെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം അസാധ്യമാക്കുന്ന അല്ലെങ്കിൽ ശിക്ഷാ ഇളവിനെ പോലും അസാധ്യമാക്കുന്ന തരത്തിലുള്ള പ്രചരണമാണ് മുബാറക് റാവുത്തറിൻ്റെ അഭിമുഖവും അതിനുശേഷം അദ്ദേഹം നടത്തുന്ന പ്രചരണങ്ങളുടെയും ഭാഗമായി ഉണ്ടാകുന്നത്. ഇതിനെതിരെ കടുത്ത വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. മുബാറക് റാവുത്തറിൻ്റെ ഇത്തരം പ്രചരണത്തോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത നിലയിലുള്ള വലിയ പ്രചരണം അദ്ദേഹത്തിൻ്റെ ഈ അഭിമുഖത്തിന് താഴെ തന്നെ, അഭിമുഖം സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചതിന് താഴെ തന്നെ നിരവധിയായ മനുഷ്യസ്നേഹികളായ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മുബാറക് റാവുത്തർ സി ദാവൂദിനൊപ്പമുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. സി ദാവൂദ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗം കൂടിയാണ്. അത്തരത്തിൽ കാന്തപുരത്തിൻ്റെ എതിരാളികൾക്കൊപ്പം ചേർന്നുകൊണ്ട് വലിയ തോതിലുള്ള പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. ആത്യന്തികമായി ഇത് നിമിഷപ്രിയ എന്ന് പറയുന്ന മലയാളിയുടെ ഒരു സ്ത്രീയുടെ മോചനം അല്ലെങ്കിൽ ശിക്ഷാ ഇളവിനെ പോലും കാര്യമായി സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ള നിലയിലാണിപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം ആരംഭിച്ച സത്പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. സൂഫി പണ്ഡിതരുമായി നിരന്തരം അദ്ദേഹം സമ്പർക്കം പുലർത്തുന്നുണ്ട്. കുടുംബത്തെ, തലാലിൻ്റെ കുടുംബത്തിലെ സഹോദരനാണ് ഇന്നലെ ഈ വധശിക്ഷ നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമത്തിലും അതേപോലെ തന്നെ BBC അറബിക്കിലും അഭിമുഖം ഉൾപ്പെടെ നൽകിക്കൊണ്ട് രംഗത്ത് വന്നത്. അദ്ദേഹത്തെ ഉൾപ്പെടെ അനുനയിപ്പിക്കാനുള്ള ശ്രമം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് സൂഫി പണ്ഡിതർ വഴി അവിടെ നടക്കുകയും ചെയ്യുന്ന സാഹചര്യം യമനിലുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ഈ ദുഷ്പ്രചരണങ്ങൾ സ്വാഭാവികമായും നിമിഷപ്രിയയുടെ മോചനം അല്ലെങ്കിൽ ശിക്ഷാ ഇളവിനെ സ്വാധീനിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. യമനിലെ മാധ്യമപ്രവർത്തകരുമായും അതേപോലെ തന്നെ യമനിലെ യുവാക്കൾക്കിടയിലുമെല്ലാം ഇത്തരത്തിൽ കേരളത്തിൽ നടക്കുന്നത് ഇരയ്ക്ക് വേണ്ടിയുള്ള വാദമാണ്, കൊല്ലപ്പെട്ട തലാലിന് വേണ്ടിയുള്ള വാദമല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം അല്ലെങ്കിൽ ശിക്ഷാ ഇളവിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിൽ പ്രധാനിയായി നിൽക്കുന്നത് മുബാറക് റാവുത്തറാണ്. കാസയുടെ കെവിൻ പീറ്ററും ഇത്തരത്തിൽ ഈ മോചനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മോചനത്തിന് തടസ്സമാകുന്ന രീതിയിലുള്ള ഇടപെടൽ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്നുണ്ട്. ഷമി,
ലതീഷ്, ഇത്തരം പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല? ഇയാൾ മാധ്യമ പ്രവർത്തകനാണ് എന്ന് പറയുന്നുണ്ട്. ഈ രീതിയിൽ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരെ പരസ്പരം പോരടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ലേ?
പരാതി ഒക്കെ വന്നാൽ മാത്രമായിരിക്കും അത്തരത്തിൽ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കാൻ കഴിയുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണ്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് ഇത്തരത്തിൽ സ്വന്തം നിലയിൽ ഇത്തരമൊരു അഭിമുഖം സംഘടിപ്പിക്കുന്നതും അത് പ്രചരിപ്പിക്കുന്നതും. ആ പ്രചാരണം യഥാർത്ഥത്തിൽ ഫലം ചെയ്യുന്നത് ആർക്കാണ് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് കേവലം കേരളത്തിലെ ഏതെങ്കിലും തരത്തിൽ കാന്തപുരത്തെ എതിർക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു മാത്രം പ്രശ്നമായിട്ടല്ല പരിണമിക്കാൻ പോകുന്നത്. അത് ജയിൽ മോചനം കാത്തു കഴിയുന്ന അല്ലെങ്കിൽ ശിക്ഷാ ഇളവ് കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു എന്ന് മാത്രമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എത്ര ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്നടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് യമനിലെ ഹൂത്തി വിഭാഗത്തിനിടയിൽ ഈ നിമിഷപ്രിയക്കെതിരായി ഒരു വികാരമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രചാരണം കൊണ്ടുപിടിച്ച് നടക്കുന്ന ഒരു സാഹചര്യം സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഷമി.
തീർച്ചയായും ലതീഷ്, ഇത്തരം സാമൂഹിക വിരുദ്ധ മനോഭാവമുള്ള ആൾക്കാർ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വളരെ സജീവമായി ഇടപെടുകയാണ്. ഒരു സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ നാട് പരമാവധി പരിശ്രമിക്കുമ്പോൾ എങ്ങനെ അതിന് തുരങ്കം വെക്കാം എന്ന് ഗവേഷണം നടത്തുകയാണ് ഇതുപോലെയുള്ള ചില ക്ഷുദ്ര ശക്തികൾ.